അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ചെറുപ്പത്തിൽ ഞാൻ സോക്രട്ടീസായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അത് പി.ജെ. ആന്റണി എഴുതിയ സോക്രട്ടീസ് എന്ന് പറയുന്ന നാടകമാണ്.
ആ
വായിച്ചിട്ടുണ്ടോ അങ്ങത്?
നാടകം വായിച്ചിട്ടുണ്ട്.
അതെ. ആ സോക്രട്ടീസ് നാടകം എഴുതാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഏകദേശം 140ഓളം ബുക്ക് മറ്റേ ആലുവയിലുള്ള ഒരു ഒരു ആശ്രമമുള്ള ഒരു അവിടെ ഒരു ലൈബ്രറി ഉണ്ട്, ഇങ്ങനെയുള്ള ക്ലാസിക് ബുക്കുകൾ അതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അവിടെ ഇരുന്ന് നമുക്ക് വായിക്കാൻ പറ്റും.
അദ്വൈതാശ്രമം അവിടെ.
ആ ആശ്രമത്തിൽ പോയിരുന്ന ഏകദേശം 140 പ്ലേറ്റോയുടെയും മറ്റവരുടെയും മറിച്ചവരുടെയൊക്കെ ബുക്കുകൾ റെഫർ ചെയ്തിട്ടാണ് പുള്ളി ആ സോക്രട്ടീസ് നാടകം എഴുതിയിരിക്കുന്നത്. കൃത്യമാണ് സോക്രട്ടീസിനെ കുറിച്ച് അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ. ഞാൻ സോക്രട്ടീസിനെ കുറിച്ച് പഠിക്കാനായിട്ട് ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് സോക്രട്ടീസിനെ കുറിച്ച് എന്തുകൊണ്ട് ചോദിച്ചാൽ ഞാൻ പറയാം, ഞാൻ എവിടെ നിന്ന് പഠിച്ചു? പി.ജെ. ആന്റണി എഴുതിയ സോക്രട്ടീസിൽ നിന്ന്.
പിന്നെ
കാര്യം പുള്ളി 140 ബുക്ക് റെഫർ ചെയ്തിട്ടാണ് പുള്ളി അത് എഴുതിയത്, എഴുതിയിട്ടുണ്ട്.
സോക്രട്ടീസിനെ കുറിച്ച് പലരും എഴുതിയിട്ടുണ്ട്.
പക്ഷേ എനിക്കത് ഞാൻ സോക്രട്ടീസായിട്ട് അഭിനയിക്കാനായിട്ട് ഈ ആന്റണിയുടെ ഈ ഒറ്റ സോക്രട്ടീസ് വായിച്ചപ്പോൾ എനിക്ക് സോക്രട്ടീസിനെ കുറിച്ച് മനസ്സിലായി.
എഴുതുന്നുണ്ട്. അതെ.
അതെന്താണെന്ന്, അതാണ് നാടകത്തിൻ്റെ ആ ഒരു ഭാഷയുടെ പ്രത്യേകതയാണത്. നമ്മളൊരു നോവൽ എഴുതുന്ന പോലെയല്ല, ഒരു കഥാപാത്രമായിട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മളത് പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കിയേ നമുക്ക് ആ ഡയലോഗ് പറയാൻ പറ്റുള്ളൂ.
അല്ല അല്ല,
മനസ്സിലായില്ലേ?
അതെ അതെ അതെ
അങ്ങനെയാണത് പഠിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഭാസ്കരൻ മാസ്റ്ററുടെ കാര്യവും. സോക്രട്ടീസും ഭാസ്കരൻ മാസ്റ്ററും തമ്മിൽ എൻ്റെ ഒരു ഡിഫറൻ്റാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരു പരിധി വരെ ആ സീന്, നമ്മളൊരു സീൻ വായിക്കുമ്പോൾ ഓക്കെ, നമ്മൾ ഫുൾ വായിച്ചിട്ടാണ് ഓരോ സീൻ വായിച്ച് നമ്മൾ അഭിനയിക്കുന്നത്. ഫുൾ ആദ്യമേ തന്നെ വായിച്ച് അത് കൺസീവ് ചെയ്തതിന് ശേഷമാണല്ലോ നമ്മൾ ഷൂട്ടിംഗ് സമയത്ത് ഓരോ സീനുകളായിട്ട് അഭിനയിക്കുന്നത്.
വായിച്ചിട്ടാണ്. അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെ രത്നച്ചുരുക്കം നമുക്ക് കംപ്ലീറ്റ് അറിയാം. ഈ ഭാസ്കരൻ മാസ്റ്റർ എന്ന് പറയുന്നത് നമ്മൾ ഉൾക്കൊണ്ടിരിക്കുകയാണ്.
ഭാസ്കര മാഷ്.
ഒരു ഡയറക്ടർക്ക് ആവശ്യമുള്ളത് എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കി ബോധ്യത്തോടു കൂടി തന്നെയാണ് ഓരോ സീൻ ബൈ സീൻ നമ്മൾ ഷൂട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ നമ്മളതിനെ കൊടുക്കേണ്ട എന്താ പറയുന്ന ഒരു മോഡുലേഷനും കാര്യങ്ങളും ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ ആക്ച്വലി അവിടെ ഭാസ്കരൻ മാസ്റ്ററായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.